ഒരു നന്ദിയില്ല. അവിടെ നമ്മളെ യൂസ് ചെയ്യാന്നുള്ളത് ഒരു ആശ്വാസവാക്ക്. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു.
എനിക്കിത് പറയാതെ കിടന്നാൽ സത്യം പറഞ്ഞാൽ ഉറക്കം വരില്ല. ഇപ്പം ഈ അനുമോളെ ഇഷ്യൂ ഉണ്ടല്ലോ, അനുമോളുടെ ഭാഗത്ത് ശരിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ എപ്പിസോഡ് എല്ലാവരും കണ്ടല്ലോ. എപ്പിസോഡിൽ ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ടെണ്ണത്തിന്റെ തനി കൊണം ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി പറയാലോ, എനിക്ക് വീണ്ടും ഇവരടുത്ത് പുച്ഛമാണ് തോന്നുന്നത്. നിന്നെയൊക്കെ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് അനുമോള് കണ്ടിട്ടുള്ളത്. നീയൊക്കെ തിരിച്ചങ്ങനെ കണ്ടെന്ന് പറയണ്ട. കാരണം പലപ്പോഴായിട്ട് ഈ ആദില ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുണ്ട്, പിന്നീന്ന് കുത്തുന്നുണ്ട്. ആരെ? അനുമോളെ. അനുമോൾ ഇല്ലാത്ത സമയത്ത് അനുമോളെ കുറിച്ചിട്ട് കുറ്റം നൂറയുടെ അടുത്ത് അടക്കം ഈ ആദില പറയുന്നുണ്ട്. രണ്ടും കൊടും വിഷങ്ങളാണ്. സ്വന്തം വീട്ടില് സ്വന്തം അപ്പനമ്മയ്ക്കും വില കൊടുക്കാതെ സ്വന്തം താല്പര്യത്തിന് ജീവിക്കാൻ ഇറങ്ങിപ്പോയ നീയൊക്കെ ബന്ധങ്ങളുടെ വില പറയരുത്. നീയൊക്കെ ഒരിക്കലും ഒരു ബന്ധങ്ങൾക്കും വില കൊടുക്കില്ല, നിന്റെയൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങൾക്കല്ലാതെ. അതിനും ജെന്യുവനായിട്ട് വില കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ തോന്നാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീയൊക്കെ നല്ലൊരു സുഹൃത്തായിട്ട് ആർക്കും ഒരിക്കലും കാണില്ല എന്ന് നീയൊക്കെ തെളിയിച്ചു. ഒരിക്കലും നിന്നെയൊക്കെ നല്ലൊരു സുഹൃത്തായിട്ട് കൂടെ നിർത്തി വിശ്വസിച്ച് സ്വന്തം കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളും നീയൊക്കെ വീണ്ടും വീണ്ടും തെളിയിച്ചു. എത്രത്തോളം കൊടും വിഷങ്ങളാണ് നീയൊക്കെ നീയൊക്കെ പല വട്ടമായിട്ട് തെളിയിച്ചു. സീരിയസ്ലി പറയും, എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഇന്നലെ തന്നെ ഓക്കെ, നീയൊക്കെ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വാഴ്ത്തണ്ട. പക്ഷേ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാകാൻ കാരണം ഈ ആദിലയും കൂടി ഉൾപ്പെട്ടത് തന്നെയാണ്. ആദിലെ അനുമോളും ആണല്ലോ അവിടെ സംസാരമാവുന്ന കിച്ചണിലടക്കം. ആ സമയത്തടക്കം നിന്റെ കൂട്ടുകാരിയല്ലേ, നിനക്ക് അവളെ വിട്ടുകൊടുത്തൂടെ? ഓക്കെ, അവള് വിട്ടു തന്ന് നിന്റെ അടുത്ത് പോയിട്ട് ആ മുട്ട കിണ്ടാൻ പറഞ്ഞപ്പോ നിനക്ക് അത് പറ്റില്ല, നിനക്ക് മറ്റത് കിണ്ടിയാലേ പറ്റൂ എന്ന് പറഞ്ഞ് നീ ഉണ്ടാക്കിയില്ലേ? എന്നിട്ട് നീയൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ അടക്കം വരെ വിളിച്ചു പറഞ്ഞു. പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജനങ്ങളും അനുമോക്ക് വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം. ഇതുപോലത്തെ കുത്തിത്തിരിപ്പ് ഇല്ലാത്ത മറ്റേടുത്ത പരിപാടികളും വിളിച്ചു പറയുന്ന ഇവളുമാരെ പുറത്താക്കുകയും അവ വോട്ട് ചെയ്യുകയും വേണം. നീയൊക്കെ വിളിച്ചു പറഞ്ഞു അനുമോക്ക് വി ആർ മറ്റതുണ്ടാക്കണം. നീയൊക്കെ പല അപരാധങ്ങളും വിളിച്ചു പറഞ്ഞപ്പോഴാണ് അവളും പറഞ്ഞത് നിനക്ക് മറ്റേ പിന്നാലെ ഉണ്ടാക്കേണ്ട ഇതല്ലേ, നീയൊക്കെ എൻ്റെ കൂടെ എന്തിനാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇതെല്ലാം അവള് പറഞ്ഞ് പറയണം. കാരണം നീയൊക്കെ അപരാധം വിളിച്ചു പറയുമ്പോൾ അവള് വായും പൊത്തിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നീയൊക്കെ എന്ത് കാട്ടപരാധം വിളിച്ചു പറഞ്ഞ പി ആറിന്റെ ബലത്തിലാണല്ലേ. അപ്പൊ നീയൊക്കെയും ഈ അക്ബറും ആര്യനും ഈ നെവിനും ഒക്കെ തമ്മിൽ എന്നാ വ്യത്യാസം? നീയൊക്കെ അപ്പൊ അനുമോളോടെ കൂടിയത് എന്തിനാ? അവളുടെ ഫെയിം കണ്ടിട്ട് തന്നെയാണോ? അങ്ങനെ ചോദ്യം ഞാനും ചോദിച്ചു പോകുന്നത്. അത്രയ്ക്ക് ഊളത്തനാണ് കാണിച്ചത്. എന്നിട്ട് ഈ എപ്പിസോഡെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ അവളെ കാര്യം പോയി നോക്കി കിടന്നുറങ്ങുന്നു. അവളുടെ സങ്കടം സങ്കടമാണ്, അല്ലാതെ നിന്നെയൊക്കെ കുറിച്ചിട്ട് കുറ്റമല്ല, സങ്കടമാണ് അനീഷിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അനുമോൾ. പക്ഷെ നീയൊക്കെ ഓരോരുത്തരുടെ അടുത്ത് മാറി മാറി പോയിരുന്നു. നീയൊക്കെ എന്തിനാണ് കുറ്റം പറയുന്നത്? സാബുമാനെ പിടിച്ചിരുത്തി അനുമോളെ കുറ്റം പറയുന്നു, ഷാനവാസിനെ പിടിച്ചിരുത്തിയിട്ട് അനുമോളെ കുറ്റം പറയുന്നു. നിനക്കൊക്കെ നാണം ഉണ്ടാടി, നിന്റെയൊക്കെ കൂട്ടുകാരിയല്ലായിരുന്നു. എടാ, ഞാനും ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അടിച്ചു തീർക്കും, പരസ്പരം ചീത്ത വിളിച്ചിരിക്കും, മുണ്ടൊക്കെ കാണിച്ച് ചിലപ്പോൾ തീർക്കും.
അതിനുശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും അവനും തമ്മിൽ അല്ലെങ്കിൽ ഞാനും അവളും തമ്മിൽ സംസാരിക്കും. അല്ലാണ്ട് മറ്റൊരാളടുത്ത് പോയിരുന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കുറിച്ചിട്ട് ഒരിക്കലും കുറ്റം പറയില്ല. ഞാനൊരു ജെന്യൂൻ ഫ്രണ്ട് ആണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ചിലപ്പോൾ നമ്മൾ ദേഷ്യത്തിന്റെ പുറത്ത് പലതും വിളിച്ച് പറഞ്ഞ് പരസ്പരം പലതും ചെയ്ത് അടിച്ചു തീർക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളൊരു ജെന്യൂൻ ഫ്രണ്ട് ആണെങ്കിൽ നമ്മൾ അവളുടെ കുറ്റം അല്ലെങ്കിൽ അവൻ്റെ കുറ്റം പോയി മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിരുന്ന് അതിലൊരു ക്ലാഷ് ഉണ്ടാക്കാൻ ശ്രമിക്കത്തില്ല. ഞാനും അവനും തമ്മിൽ എങ്ങനെയായിരുന്നു ബന്ധമെന്ന് നമുക്കറിയാം. ആ ബന്ധത്തിന്റെ ഇടയിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ വഴക്കുണ്ടായി കഴിഞ്ഞാൽ അതിന്റെ പേരിൽ നാളെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ഞാൻ തയ്യാറല്ല. എന്നാൽ നിന്നേക്കെ പോലുള്ള കൊടും വിഷങ്ങൾ അതല്ല അതിന്റെ അപ്പുറവും ചെയ്യുമെന്ന് മനസ്സിലായി. ഷാനവാസിന്റെ അടുത്ത് അടക്കം പോയിരുന്ന് അനുമോളെ കുറിച്ച് കുറ്റം പറയണം. അനുമോള് കിടന്നുറങ്ങി, പക്ഷെ നീയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാതിരാത്രി. കണ്ടു നോക്കാം.
അങ്ങനെ ഒരു അവസരം അവളായിട്ട് ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ആ അവസരം അവള് മുതലെടുക്കുകയാണ്.
മുതലെടുത്തോണ്ട് വന്നിട്ട് സ്വന്തം പറയും ഞാൻ കുറച്ചെടുത്തോളൂ.
എന്നിട്ട് കുറച്ചെടുത്തുള്ളൂ എന്താന്നായിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ,
അതല്ല, അത് പറയണതാണ് ഞാൻ പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഈ പാത്രങ്ങൾ മൊത്തം നിരത്തി വെച്ച് ഇപ്പൊ ആ ടേബിളിൽ നിരത്തി ആ ആ അവിടെ നിരത്തി വെക്കാൻ അല്ല പ്ലേറ്റേ ഉള്ളൂ, എട്ട് പ്ലേറ്റ്. ഈ എട്ട് പ്ലേറ്റ് നിരത്തി വെച്ചിട്ട് എല്ലാ സാധനവും ഈക്വലായിട്ട് എത്താണ് ഇത് ചെയ്ത് അവളുടെ ഡ്യൂട്ടി തീർത്ത് കഴിഞ്ഞാൽ അവൾക്ക് മര്യാദ പോയി ഭക്ഷണം കഴിച്ചൂടെ?
വിളമ്പിയാ തീർന്ന്.
പിന്നെ ഇടയിൽ വന്നിട്ട് ആൾക്കാർ ഇതിന് ഓടി വരാൻ നിൽക്കണം, എന്നിട്ട് വിളിച്ചു വരുത്തണം. ഇല്ല,
എല്ലാം കോണ്ടന്റ് കോണ്ടന്റ്.
എല്ലാം ഇങ്ങനെ ഒരു ജെനുവിറ്റി ഇല്ലാതെ എല്ലാം ഗെയിം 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 ഗെയിം, എല്ലാം സ്ട്രാറ്റജി. എന്താ അത്? മനുഷ്യത്വം ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ പെരുമാറണം.
ഓക്കെ, ഷാനവാസ് ഇതിൽ പറയുന്നുണ്ട്. ഷാനവാസ് അങ്ങനെ അനുമോളെ കണ്ടിട്ടില്ല ഒരു ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടിലൊന്നും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഓക്കെ, എല്ലാം കണ്ടന്റ് എന്തൊക്കെയായിരുന്നു പറയുന്നു, ആ ഒരു രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ ആദിലെ നൂറ ഇത് പറയുമ്പോഴാണ് എനിക്ക് യോജിപ്പില്ലടേ, യോജിപ്പില്ല. നീയൊക്കെ ഒരു ഫ്രണ്ടായിരുന്നില്ലേ, ഒരു ഫ്രണ്ടായിരുന്നില്ല, ആ ഒരു ചിന്ത ഉണ്ടാ. എല്ലാം കോണ്ടന്റ്, എല്ലാം കോണ്ടന്റ്. അപ്പം നീയൊക്കെയും അവക്കൊരു കോണ്ടന്റ് ആയിരുന്നെന്നാണ് നീയൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പം നിനക്കൊക്കെ അവളൊരു കോണ്ടന്റ് ആയിരുന്നില്ലേ? അല്ലെങ്കിൽ നിന്റെയൊക്കെ മനസ്സിലുള്ളില് അനുമോക്ക് പി ആർ ആണെന്നുള്ളൊരു വിഷം നീയൊക്കെ കുത്തി നെഞ്ചത്തിന്റെ അകത്ത് വെച്ചിരുന്നിട്ട് നീയൊക്കെ പുറത്ത് തുപ്പൂല അവളുമായിട്ടൊരു ഉടക്ക് വരുന്ന സമയത്ത്, അല്ലേ? ഇപ്പൊ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും തമ്മിൽ ഉടക്കായ നമ്മൾ പലതും വിളിച്ചു പറയും. പക്ഷെ വിളിച്ച് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയില്ല. അല്ലെങ്കിൽ ഇന്നേ വരെ അവനുമായിട്ട് ഷെയർ ചെയ്യാത്തൊരു കാര്യം നമ്മൾ വിളിച്ച് പറയൂല. നിന്റെയൊക്കെ ഉള്ളിൽ അനുമോൾ പി ആറിന്റെ പുറത്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ഉള്ള സാധനം ഉള്ളിൻ്റെ ഉള്ളിലും ഉള്ളിലുമായിട്ട് ഉണ്ട്. ആ സ്ഥിതിക്ക് അത് ഉള്ളിൽ വെച്ചും കൊണ്ടാണ് ഇത്രയും ദിവസം നീയൊക്കെ അനുമോളുടെ അടുത്ത് പെരുമാറിയത്. എന്നാൽ അവളുമായിട്ട് ഉടക്കിയ സമയത്ത് അത് വിളിച്ച് പറഞ്ഞു. അപ്പൊ അനുമോള് പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടാ? നീയൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ പിന്നാലെ അല്ലെങ്കിൽ എന്റെ കൂടെ കൂട്ടുകൂടിയെന്ന് അനുമോള് പറഞ്ഞതിൽ തെറ്റുണ്ടാ? അത് അനുമോളുടെ ഫെയിം കണ്ടിട്ട് തന്നെന്നാണ് അനുമോൾ ഉദ്ദേശിച്ചതെങ്കിൽ അത് ശരി തന്നെയാണ്. കാരണം അവക്ക് പി ആർ ഉണ്ടെന്ന് അറിഞ്ഞു വെച്ചും കൊണ്ട് അവളുടെ വാലും തുമ്പത്ത് പിടിച്ച് നിന്നതാണല്ലോ നീയൊക്കെ എന്നുള്ളൊരു ചോദ്യം എനിക്ക് അങ്ങോട്ട് ചോദിക്കേണ്ടി വരും. ഇത്രത്തോളം നീയൊക്കെ വെറും വേസ്റ്റാണ്, വെറും വെറും കുശുമ്പും അസൂയയും നിറഞ്ഞ വെറും വെറും വൃത്തികെട്ട സാധനങ്ങളാണ് എന്ന് നീയൊക്കെ പലതവണയായിട്ട് തെളിയിക്കുന്നു. നിന്റെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് അനുമോള് പറയുകയാണ്, ലക്ഷ്മി പറഞ്ഞത് കറക്റ്റാണ്, നിന്നെയൊക്കെ വീട്ടിന്റെ പടിയിൽ പോലും കയറ്റാൻ പാടില്ല, ആ സിറ്റൗട്ടിൽ പോലും ഇരുത്താൻ പാടില്ല എന്ന് ലക്ഷ്മി പറഞ്ഞത് കറക്റ്റാണെന്ന് അനുമോള് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ എങ്ങനെ ഇരിക്കും? അതുപോലത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് നീയൊക്കെയും എടുത്തു വച്ചിട്ടുള്ളത്, അനുമോക്ക് പി ആർ ഉണ്ടെന്ന് ഉള്ള കാര്യം കേട്ടോ. പക്ഷെ നിന്നെയൊക്കെ പോലെ അത്രയും ചീപ്പല്ല അവളെന്ന് അവൾ തെളിയിച്ചു. വെറും വേസ്റ്റ് ആയി പോയല്ലോ. നിന്റെയൊക്കെ ജീവിതം ഈ ജന്മവും കൊണ്ട് ഒരു അർത്ഥമില്ലാതായി പോകുന്നുണ്ടല്ലോ. ഒരുപാട് പേര് നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു ആദ്യം, ഞാൻ അടങ്ങുന്നവര്. പക്ഷെ നീയൊക്കെ കൊടും വിഷമാണെന്ന് തിരിച്ചറിഞ്ഞ മുതൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് നിർത്തി. എന്നാലും ഫിനാലയിലെ നൂറ ജയിച്ചു വന്നപ്പോൾ നല്ല കാര്യം എന്ന് തന്നെയാണ് പറഞ്ഞത്, അത് മനസ്സിൽ തൊട്ട് പറഞ്ഞതാണ്. പക്ഷെ നീയൊക്കെ വീണ്ടും വീണ്ടും വേസ്റ്റാണ്, വെറും വേസ്റ്റാണ്, കാട്ടപരാധികളാണ്, നീയൊക്കെ വെറും കൊടും വിഷങ്ങളാണെന്ന് ഓരോ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ഉത്തരവുണ്ടോ നിനക്കൊക്കെ? സത്യം പറഞ്ഞ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രേക്ഷകർ അതിൻ്റെ അകത്തോട്ട് വിടണം. അവർ വന്ന് നിന്നെയൊക്കെ വലിച്ചു ഒട്ടിച്ച് പിടിച്ച് ചവിട്ടി ചേർത്തിട്ട് പോവും. എന്തായാലും ബാക്കി ലൈവ് കാണാം.
ഒരു നന്ദിയില്ല. അവളെ നമ്മളെ യൂസ് ചെയ്യാന്നുള്ളത് ഒരു ആശ്വാസവാക്കും. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ,
അപ്പൊ വേണ്ടാന്ന് തോന്നി, അതുകൊണ്ട് അവളത് എങ്ങനെയും ഇതാക്കാൻ തോന്നി.
അവളെ വീട്ടിലോട്ടാണോ നിങ്ങൾ പോവാന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്?
അവളെ വിളിച്ചോണ്ട്
ഇവിടുന്ന് നേരെ പോകുന്നത് വീട്ടിലോ അനുവിന്റെ വീട്ടിലോട്ടാന്നല്ലേ പറഞ്ഞിരുന്നത് നിങ്ങൾ.
ഇപ്പളേ അറിഞ്ഞത് നന്നായി.
എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞിരുന്നത്? എന്തോ കണ്ടിട്ടാണോ നിങ്ങൾ എന്റെ പിന്നാലെ വരുന്നതെന്ന്?
കൂട്ടുകൂടിയെന്ന് അവളുടെ എന്തോ കണ്ടിട്ടാണ് അവളുടെ കൂടെ കൂട്ടുകൂടിയത്.
ഏ
അല്ല, അത്ര ദാരിദ്ര്യമില്ല തോന്നിയെങ്കിൽ പിന്നെ അവള് വെച്ചോണ്ടിരുന്നതിനാ? അവൾക്കത് ആദ്യമേ തോന്നിയെങ്കിൽ പിന്നെന്താ അതപ്പ പറയാതിരുന്ന എന്താ? അവള് തിരിച്ചങ്ങനെയായിരുന്നു, അതുകൊണ്ടാണോ തോന്നുകയല്ല. ഞാനുള്ളത് വഴി തങ്ങൂല.
നീയൊക്കെ എന്താണെന്ന് ഇവിടെ തന്നെ എക്സ്പോസ് ആയിട്ടുണ്ട്. അതുപോലെ ശൈത്യയുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ടപ്പ ശൈത്യ, കട്ടപ്പ ശൈത്യയെ എന്തുകൊണ്ടാണ് നിന്നെ പിന്നീന്ന് കുത്തി ആ ഒരു സാധനം അടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. പിന്നെ സാബുമാൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ലൈവിൽ രാത്രി, ഞങ്ങൾ മറ്റേ എബ്രോട്ട് പോകാനിരുന്നതാണ്, പിന്നെ ആ സമയത്താണ് ഞങ്ങളെ ബിഗ് ബോസിലോട്ട് വിളിച്ചത്, അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ അവളുടെ ഫെയിം നോക്കിയിട്ട് ഫെയിം ഉണ്ടാക്കാൻ പോയതല്ല എന്നൊക്കെയുള്ള സാധനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിനക്കൊന്നും ഉളുപ്പില്ലേടി, ഉളുപ്പില്ലേടി. എന്തായാലും അനുമോൾ എന്താണെന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. സീരിയസ്ലി പുറത്തിരുന്ന് പ്രേക്ഷകർ വ്യക്തമായിട്ട് ഓരോന്ന് കാണുന്നുണ്ട്.
കമന്റ് ബോക്സുകൾ ചെക്ക് ചെയ്യും, അവിടെയുണ്ട് പ്രേക്ഷകർ. അപ്പൊ പറയും പി ആർ ആണ്. ഓ, പി ആർ എങ്കിൽ പി ആർ. അനുമോക്ക് വേണ്ടി സത്യത്തിനൊപ്പം നിന്ന് സംസാരിക്കുന്ന ജനങ്ങൾ പി ആർ എന്ന പേരിലാണ് അറിയപ്പെടുന്നതെങ്കിൽ ആ പേര് ഞാൻ അടങ്ങുന്നവർ അങ്ങ് സഹിച്ച് പി ആർ തന്നെ. ഇനി അവൾ പുറത്തിറങ്ങിയിട്ട് പതിനാറ് ലക്ഷത്തിന്ന് ഇരുപത്തിനാല് ലക്ഷത്തിന്ന് അമ്പത് ലക്ഷത്തിന്ന് വല്ലതും തന്നു കഴിഞ്ഞാൽ അതും അറിയിക്കാം, പോരെ? അതിലേറ്റവും കൂടുതൽ ഞാൻ ചോദിച്ചു വാങ്ങാം, പോരെ? സമാധാനമില്ലേ? അവളുടെ പി ആർ തന്നെ. ഇനി എൻ്റെ ഫ്രണ്ട് പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം. അവൾ പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ അവളെയും കൂടി എൻ്റെ ചാനലിലേയും കൂടി എടുത്തു.
എനിക്കിത് പറയാതെ കിടന്നാ സത്യം പറഞ്ഞാൽ ഉറക്കം വരില്ല. ഇപ്പം ഈ അനുമോളെ ഇഷ്യൂ ഉണ്ടല്ലോ, അനുമോളുടെ ഭാഗത്ത് ശരിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയില്ല. അതായത് സാബുമാൻ കുറച്ച് കൂടുതൽ ചോദിച്ചു, അവന് പ്രോട്ടീൻ കഴിക്കണം എന്നുള്ളത് കാരണം. അപ്പം അനുമോൾ അങ്ങനെ പറഞ്ഞതിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് യോജിക്കുന്നില്ല. കാരണം ചില ഈക്വലായിട്ട് ഉപ്പേരി അല്ല എന്താ പറയുക തോരൻ കൊടുത്തിട്ട് ചോറ് ഇത്തിരി ബാക്കി വന്നാൽ അതിന് വേ അത് ബോധേഡല്ല, ചോറ് കൂടുതലായിപ്പോയി, ഓക്കെ ഫൈൻ. അതാ ഞാൻ പറഞ്ഞ അതിനോട് ഞാൻ അധികം യോജിക്കുന്നില്ല. അപ്പോൾ ഒരു ഇവരൊരു പ്രശ്നം വരുമ്പോൾ ഈ ആദില നൂറ എന്ന് പറയുന്ന വൃത്തികെട്ട ജന്തുക്കള്, ഞാൻ സത്യം പറയട്ടെ, എനിക്കൊരു ടൈമിൽ ഇഷ്ടമായിരുന്നു. മാത്രമല്ല നൂറ നല്ല രീതിയിൽ ടാസ്ക് ഒക്കെ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് നല്ലത് പറഞ്ഞതാ അവരെ കുറിച്ച്. ഇപ്പൊ ഞാൻ പറയാണ്, എൻ്റെ പൊന്നു ബ്രോ, ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള, അതിനി അവര് ബൈസെക്ഷലോ ഹോമോസെക്ഷലോ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇത്രയും വേസ്റ്റ് ക്യാരക്ടർ ആയിട്ടുള്ള ഈ ഒരു ഈ ഒരു ഈ ഒരു എന്താ പറയാ ഈ ഒരു വർഗത്തിനെ തന്നെ ഇപ്പൊ വെറുപ്പായി. കാരണം ഇവര് പിണങ്ങുമ്പോഴേക്കും എല്ലാം വിളിച്ചു പറയുക. ആദിലൊക്കെ അനീഷിന്റെ അടുത്ത് നൂറയായാലും പറയും ഇരിക്കടോ മിണ്ടാതിരിക്കടോ. ഇവരാരാ കമാൻഡ് ചെയ്യാന്, ഇവരാരാ കമാൻഡ് ചെയ്യാന്? അനുമോളെ പി ആർ എന്ന് എത്ര പ്രാവശ്യം ആദില പറഞ്ഞു, നൂറ പറഞ്ഞു, അക്ബർ പറഞ്ഞു. എന്നിട്ട് അതിന്റെ ശേഷമാണ് അനുമോള് പറഞ്ഞത് നീ ഫൈനൽ ഫൈവിൽ വന്നതിന്റെ അഹങ്കാരമല്ലേ നിനക്ക് എന്ന്. അപ്പൊ അത് അനുമോള് പറഞ്ഞത് ആദിലയ്ക്ക് എന്തോ വലിയ ഇഷ്യൂ. അക്ബർ ആണെങ്കിലോ സ്വന്തമായി ഒരു കണ്ടന്റും ഇന്നേ വരെ ബിഗ് ബോസിൽ വന്ന് കൊടുത്തിട്ടില്ല. ആരാന്റെ ഉപ്പയ്ക്ക് പ്രാന്ത് പിടിച്ചാ കാണാൻ. അക്ബർ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ്. അക്ബറിന് എപ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് രണ്ട് ഫിലോസഫി അടിച്ചിട്ട്, എന്നാൽ അത് നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്, അതിന്റെ ഇടയിൽ കൂടെ വന്ന് പെട്രോൾ കോരി ഒഴിക്കുക. അത് ഇവർക്ക് മനസ്സിലായിട്ടാണോ മനസ്സിലാവാതെ ആയിട്ടാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അക്ബർ വെറും വേസ്റ്റ്, ഒരു കിഴങ്ങെന്ന് പറയാനും പറ്റില്ല, അതിലും താന്നതാണ്. നെവിൻ പിന്നെ എന്തോ ഈ വിഷയത്തിൽ അവന് പിന്നെ അപ്പുറത്തെ വീട്ടിൽ തല്ലി ചത്താലും അപ്പൊ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ അവിടെ പോയി ഇങ്ങനെ ഈ എന്ന് പറഞ്ഞ് ഇളിഞ്ഞു നിൽക്കുക എന്നല്ലാതെ ഒരു ഗുണവും ഇല്ലാത്തൊരു സാധനം അത്. അപ്പൊ സാബുമോനാണെങ്കിൽ പണ്ടും ഇന്നും എന്നും കൺഫ്യൂഷൻ. അനുമോൾ അങ്ങനെയായിരുന്ന ഇപ്പൊ പറയുന്നത്.
അനുമോൾ അങ്ങനെയായിരുന്നോ, ഞാൻ അവള് പാവാന്ന് വിചാരിച്ചു, ഇപ്പൊ അഭിനയാന്ന് അറിയില്ലായിരുന്നു. അവൻ എന്നാ ഒരു കാര്യം ക്ലാരിറ്റി ആവുന്നത്. പിന്നെ ഷാനവാസ് ഇപ്പൊ കറക്റ്റ് പോയിന്റ് ടു പോയിന്റ് പറയുന്നുണ്ട്. പക്ഷെ ഷാനവാസ് ഇതേപോലെ അനുമോൾ അങ്ങനെയാണ്. ഷാനവാസ് പറയുന്നത് എന്താ, അനുമോള് തെറ്റാദ്യം മനസ്സിലാക്കിയിട്ട് അത് കറക്റ്റ് ചെയ്യാൻ നോക്ക്. ഓക്കെ, അത് ഷാനവാസ് അങ്ങനെ ബാക്ക് സ്റ്റാബ് ചെയ്ത പോലെ എനിക്ക് തോന്നില്ല. പക്ഷെ ഇന്ന് ആദിലൊരു കാര്യം പറഞ്ഞു, ഇപ്പൊ now I know Shaithya was correct എന്ന്. അവൾ എന്തിന് എന്തിനാ ഇപ്പൊ അത് ഇവിടെ ഇടണ്ട? അത് ആ എന്താ പറയാ, എന്ത് ദേഷ്യത്തിന്റെ പിറകിലായാലും എന്താ പറയാ, പുറത്തുള്ള ഒരു വിഷയം, പുറത്ത് കഴിഞ്ഞൊരു കാര്യം, ഇത് അനുമോള് ഒരുമാതിരി ഇട്ട് കൊടുക്കുന്ന പോലെ ആദില ചെയ്തത്. അത് മാത്രല്ല, ഇപ്പൊ അനുമോള് പറയാണ്, ഇപ്പൊ എനിക്ക് മനസ്സിലായി ലക്ഷ്മി പറഞ്ഞത് സത്യമാണ്, നിന്നെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് അനുമോൾ എങ്ങാനാ പറഞ്ഞു വെച്ചപ്പോ അത് വിവാദാവും. ഇപ്പൊ ആദില പറഞ്ഞ് ഇപ്പൊ എനിക്ക് മനസ്സിലായി ശൈത്യ കറക്റ്റ് ആണെന്ന്. അപ്പൊ അതെന്താ അനുമോൾ ഇട്ട് കൊടുക്ക. പക്ഷെ അനുമോള് ഒരു കാര്യം അവരെ പറ്റി കുറ്റം പറഞ്ഞില്ല. ഭയങ്കര പിറ്റിയായി തോന്നുന്നു. ആരോടൊക്കെന്നറിയോ? അനുമോള് അല്ല സോറി ആദില, നൂറ, അക്ബർ, നെവിൻ. അക്ബർ നെവിൻ പിന്നെയും ഓക്കെ, അക്ബർ ഉണ്ടല്ലോ, ഓ എന്റെ ദൈവമേ, ആ അക്ബറിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെണ്ണ് ഇത്രയും കണ്ടിട്ട് വിട്ടുപോയിക്കൂടെ?
കേട്ടല്ലോ ആളുകൾക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ എല്ലാം പറയും ഇതെല്ലാം അനുമോളുടെ V R V R V R എന്തെങ്കിലും ഒക്കെ പറയണേ, അല്ലെങ്കിൽ കേസ് കൊടുക്കും, ഞാൻ എന്താ പറയാ. ആ ആ അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ആദില നൂറ നീയൊക്കെ എത്രത്തോളം ആണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ സെക്കൻഡും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡിന്റെ പകുതി ഉൾപ്പെടെ ആ സെറ്റപ്പിൽ നീയൊക്കെ വേസ്റ്റ് ആണെന്ന് നീയൊക്കെ തെളിയിക്കുന്നു. വെറും പുച്ഛം, വെറും പുച്ഛം മാത്രം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള കുറെ എണ്ണത്തിന്റെ ഇടയിൽ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് കിടന്ന് സർവൈവ് ചെയ്യുന്നു, ഒറ്റയ്ക്ക് കിടന്ന് സർവൈവ് ചെയ്യുന്നു. അത് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയ്ക്കേ ഉള്ളൂ. എല്ലാം വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അനീഷ് ഒഴികെ അനുമോളെ ഇന്നലെ മൊത്തം വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് രാത്രി അവള് പോയി കിടന്ന് ഉറങ്ങിയിട്ട് അവളെ കുറ്റം പറയാൻ മാത്രം അല്ലാണ്ട് നിനക്ക് എന്നാ കീരവിത്തെടുക്കാൻ അറിയാം, എന്നാ കീരവിത്തെടുക്കാൻ അറിയാം? പുച്ഛം മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം. ബൈ.